ത്രിത്വം പഠിപ്പിക്കുന്ന വചനം ബൈബിളിലേക്ക് ആരോ പിൽക്കാലത്ത് എഴുതി ചേർത്തതുപോലെ ക്രിസ്തുവോ അപ്പോസ്തലന്മാരോ പഠിപ്പിച്ചതല്ലാത്ത, ബൈബിളിൽ എവിടെയും യാതൊരുവിധ പരാമർശങ്ങളുമില്ലാത്ത ത്രിയേക ദൈവവിശ്വാസവും പിൽക്കാലത്ത് ആരോ നിർമ്മിക്കുകയും ക്രൈസ്തവ വിശ്വാസ സംഹിതയിലേക്ക് തിരുകിക്കയറ്റിയതുമാണെന്ന് ആരോപിച്ചാൽ അത് നിഷേധിക്കുവാൻ കഴിയുമോ?
ഈ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ബൈബിൾ തിരുത്തപ്പെട്ടതാണെന്നുള്ള സന്ദേശം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ബൈബിളിൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അക്ബർ മൗലവി പറയുന്നത്. അത് അദ്ദേഹം ഈ സമയത്ത് മാത്രം പറഞ്ഞു തുടങ്ങിയ കാര്യമല്ല, വർഷങ്ങളായിട്ട് തൊണ്ണൂറുകളിൽ തൊട്ട് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്. അച്ഛന്മാരെയും പാസ്റ്റേഴ്സിനെയും കന്യാസ്ത്രീകളെയും ഒക്കെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ബൈബിളിൻ്റെ ബേസിൽ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ബേസിൽ സംവാദങ്ങൾ നടത്തി അവരെ ഉത്തരം മുട്ടിച്ച്, അല്ലെങ്കിൽ അവരെ ഉത്തരം മുട്ടിച്ചു എന്ന് വിജയാഘോഷം നടത്തി അത്തരത്തിലുള്ള പ്രഹസനങ്ങൾ ഒരുപാട് അക്ബർ നടത്തിയിട്ടുണ്ട്. മദ്യം വിളമ്പുന്ന യേശു, ദാവീദിൻ്റെ കിടപ്പറയിൽ അന്യസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് വികലമായ ടൈറ്റിലുകൾ ഇട്ടുകൊണ്ട് ആളുകളെ ആകർഷിച്ച പരിപാടികൾ അക്ബർ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എം എം അക്ബർ സുവിശേഷം പ്രസംഗിക്കുന്നു, അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കൂടി അക്ബർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടക്കാലത്ത് അദ്ദേഹത്തിന് ക്ഷീണം നേരിട്ടു. അക്ബർ തുടങ്ങി വെച്ച ഈ പരിപാടിക്ക് കൃത്യമായിട്ടുള്ള മറുപടികളുമായിട്ട് ക്രൈസ്തവ വിശ്വാസ പ്രതിരോധകർ രംഗത്ത് വന്നതോടെ അക്ബർ പിൻവലിഞ്ഞു. എന്നാൽ ഈ അടുത്ത സമയത്ത് തൻ്റെ നാണക്കേട് മറയ്ക്കാൻ താൻ നേരിട്ട ആ പരാജയം എന്ന് പറഞ്ഞാൽ തിരിച്ചടികൾ നേരിട്ട് സംവാദങ്ങൾക്കായിട്ട് ക്ഷണിച്ചിട്ട് താൻ ചെന്നില്ല. താൻ പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായി മറുപടികൾ കിട്ടിത്തുടങ്ങി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അക്ബറിന് പോലും അറിയില്ലാത്ത ഹദീസുകൾ ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകരും അതുപോലെ തന്നെ എക്സ് മുസ്ലിംസും പറയാൻ തുടങ്ങിയതോടെ അദ്ദേഹം ഇപ്പോൾ വല്ലാത്തൊരു ക്ഷീണിതാവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ. എന്നാൽ തൻ്റെ ആ ജാളിത മറക്കേണ്ടതുണ്ട്, തൻ്റെ ആ നാണക്കേട് തനിക്ക് മറക്കേണ്ടതുണ്ട്. അതുകൊണ്ട് താൻ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തെ വീണ്ടും കടന്നാക്രമിക്കുവാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അക്ബർ പറയുന്നത് ബൈബിൾ തിരുത്തപ്പെട്ടതാണ് എന്നുള്ളതാണ്. എന്നാൽ ബൈബിളിൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ബൈബിളിൽ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ? എ ഡി നൂറ്റി മുപ്പത് മുതൽ എ ഡി അഞ്ഞൂറ് വരെയുള്ള കയ്യെഴുത്ത് പ്രതികൾ നമ്മുടെ കയ്യിലുണ്ട്. ബൈബിളിൻ്റെ മുഴുവനായിട്ടോ ഭാഗികമായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികൾ എ ഡി നൂറ്റി മുപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, എ ഡി തൊണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് യോഹന്നാൻ അപ്പോസ്തോലൻ മരിച്ചത്. യോഹന്നാൻ അപ്പോസ്തോലന്റെ കാലത്തിന് ശേഷം ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി ഉണ്ടായി. എ ഡി നൂറ്റി അമ്പതിലും ഇരുന്നൂറിലും മുന്നൂറിലുമുള്ള മുന്നൂറുകളിലുമുള്ള കയ്യെഴുത്ത് പ്രതികൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഏറെക്കുറെ ബൈബിൾ പൂർണ്ണമായിട്ടുള്ള കയ്യെഴുത്ത് പ്രതികളാണ്. അപ്പൊ എഴുതി അവസാനിച്ച കാലം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആ കാലത്തിന് ശേഷം വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ എഴുതിയ ഫസ്റ്റ് കോപ്പീസ് മുതൽ ഫസ്റ്റ് കോപ്പീസ് മുതൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് ബൈബിളിൻ്റെ കാര്യം. ഇനി ഖുറാന്റെ കാര്യം നമ്മളെടുത്താലോ, ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യമെങ്കിലും കത്തിക്കപ്പെട്ട, ആട് നിന്ന് വാക്യങ്ങൾ കാണാതെ പോയ, രണ്ട് അധ്യായങ്ങൾ തന്നെ കാണാതെ പോയിട്ടുള്ള, മുഹമ്മദ് തന്നെ ചില അധ്യായങ്ങൾ മറന്നുപോയിട്ടുള്ള, യമാമ യുദ്ധത്തിൽ മരിച്ചവർ, ഖുറാൻ മനപ്പാഠമാക്കിയവർ മറന്നുപോയതോടനുബന്ധിച്ച് നഷ്ടപ്പെട്ടു പോയ അധ്യായങ്ങൾ, ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് ഖുറാൻ ഖുറാനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഖുറാൻ്റെ ക്രോഡീകരണ സമയത്ത് എത്ര അധ്യായങ്ങളാണ് ഇതിലുള്ളതെന്ന കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നു. നൂറ്റി പതിനാലാണോ നൂറ്റി പന്ത്രണ്ടാണോ എന്നുള്ള വിഷയത്തിൽ ഇത് സയ്യിദ് ബിൻ സാബിത്ത് ക്രോഡീകരിച്ച ആ സമയത്ത് അബൂബക്കറിൻ്റെ നിർദ്ദേശപ്രകാരം സയ്യിദ് ബിൻ സാബിത്ത് ക്രോഡീകരിച്ച ആ സമയത്ത് തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഖുറാൻ്റെ അവസ്ഥ. അക്ബർ മൗലവി റെഡിയാണെങ്കിൽ ബൈബിളിൻ്റെയും ഖുറാൻ്റെയും കയ്യെഴുത്തു പ്രതികളുടെ ആധികാരികത സംബന്ധിച്ച് ഒരു സംവാദത്തിന് റെഡിയാണ്. സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ആ സംവാദത്തിനായിട്ട് ക്ഷണിക്കുകയാണ്. സംവാദത്തിന് ക്ഷണിച്ചാൽ സാധാരണ അക്ബർ മൗലവി വരാറില്ല, അത് ഞങ്ങൾക്കറിയാം. എന്നാലും അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനൊരു ചലഞ്ച് ഞങ്ങൾ കൊടുക്കുകയാണ്. സംവാദത്തിന് റെഡിയാണെങ്കിൽ ബൈബിളിൻ്റെയും ഖുറാൻ്റെയും കയ്യെഴുത്ത് പ്രതികൾ സംബന്ധിച്ചുള്ള ഒരു സംവാദത്തിന് അക്ബർ മൗലവി റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം കടന്നു വരാം. സ്നേഹപൂർവ്വം ആ സംവാദത്തിനായിട്ട് ഞാൻ അക്ബർ മൗലവിയെ ക്ഷണിക്കുകയാണ്.